പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒന്നാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ഫെബ്രുവരി ഏഴ് ശനിയാഴ്ച എല്ലാവർക്കും ഏറ്റവും നല്ല ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. നമ്മൾ ഇന്നത്തെ വചന വായനയിൽ ജെറമിയായുടെ പുസ്തകം അഞ്ചാം അധ്യായം ഒന്ന് മുതൽ പതിനാറ് വരെയുള്ള തിരുവാക്യങ്ങളാണ് ശ്രവിക്കുക. ജെറൂസലേമിന്റെ പാപം. ജെറൂസലേമിന്റെ തെരുവീഥികളിൽ ചുറ്റി നടന്ന് അന്വേഷിക്കുക, പൊതുസ്ഥലങ്ങളിൽ പരിശോധിക്കുക. നീതി പ്രവർത്തിക്കുകയും സത്യം അന്വേഷിക്കുകയും ചെയ്യുന്ന ഒരുവനെയെങ്കിലും കണ്ടുമുട്ടിയാൽ ഞാൻ അവളോട് ക്ഷമിക്കും. കർത്താവിന്റെ നാമത്തിലാണ് ആണയിടുന്നതെങ്കിലും അവർ ചെയ്യുന്നത് കള്ളസത്യമാണ്. കർത്താവെ, അവിടുത്തെ നയനങ്ങൾ തേടുന്നത് സത്യത്തെയല്ലേ? അവിടുന്ന് അവരെ പ്രഹരിച്ചു, അവർക്ക് വേദനിച്ചില്ല. അവരെ ക്ഷയിപ്പിച്ചു, അവർ തെറ്റുതിരുത്താൻ തയ്യാറായില്ല. അവർ തങ്ങളുടെ മുഖങ്ങൾ കല്ലിനേക്കാൾ കടുപ്പമുള്ളതാക്കി, മടങ്ങി വരാൻ അവർ കൂട്ടാക്കിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, അവർ സാധുക്കളാണ്, ബുദ്ധിയില്ലാത്തവർ. ഇവർക്ക് കർത്താവിൻ്റെ വഴിയും ദൈവത്തിൻ്റെ നിയമവും അറിഞ്ഞുകൂടാ. ഞാൻ മഹാന്മാരെ സമീപിച്ച് സംസാരിക്കും, അവർക്കാണെങ്കിൽ കർത്താവിൻ്റെ വഴിയറിയാം, ദൈവത്തിൻ്റെ നിയമവും അറിയാം. എന്നാൽ അവരെല്ലാവരും ഒന്നുപോലെ തങ്ങളുടെ നുകം തകർത്തിരുന്നു, കെട്ടുകൾ പൊട്ടിച്ചിരിക്കുന്നു. അതുകൊണ്ട് കാട്ടിൽ നിന്ന് സിംഹം വന്ന് അവരെ കൊല്ലും, മരുഭൂമിയിൽ നിന്ന് ചെന്നായ് വന്ന് അവരെ നശിപ്പിക്കും. പുള്ളിപ്പുലി അവരുടെ പട്ടണങ്ങൾക്ക് ചുറ്റും പതിയിരിക്കുന്നു. പുറത്തേക്കിറങ്ങുന്നവനെ അത് പിച്ചി ചീന്തും. എന്തെന്നാൽ അവരുടെ കുറ്റങ്ങൾ നിരവധിയാണ്, അവരുടെ അവിശ്വസ്തത നിസ്സീമമാണ്. ഞാൻ നിന്നോട് എങ്ങനെ ക്ഷമിക്കും? നിന്റെ മക്കൾ എന്നെ ഉപേക്ഷിച്ചു. ദൈവമല്ലാത്ത ദേവന്മാരെ കൊണ്ട് അവർ ആണയിട്ടു. ഞാൻ അവർക്ക് വയറ് നിറയെ ഭക്ഷണം നൽകി, അവരാകട്ടെ വ്യഭിചാരത്തിൽ മുഴുകി. വേശ്യാഗൃഹങ്ങളിൽ അവർ സംഘം ചേർന്നു. തിന്നു മദിച്ച് കുതിരകളാണവർ. അയൽക്കാരൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി അവർ ഹേഷാരവം മുഴക്കുന്നു. ഈ പ്രവർത്തികൾക്ക് അവരെ ഞാൻ ശിക്ഷിക്കേണ്ടതല്ലേ? ഇത്തരമൊരു ജനതയോട് ഞാൻ പ്രതികാരം ചെയ്യേണ്ടതല്ലേ? കർത്താവ് ചോദിക്കുന്നു.
അവളുടെ മുന്തിരിത്തോട്ടത്തിൽ കടന്ന് നാശം ചെയ്യുവിൻ, എന്നാൽ പാടെ നശിപ്പിക്കരുത്. അവളുടെ കമ്പുകൾ മുറിച്ചു കളയുവിൻ, അവയൊന്നും കർത്താവിൻ്റേതല്ല. ഇസ്രായേൽ ഭവനവും യൂദാ ഭവനവും എന്നെ തീർത്തും വഞ്ചിച്ചു, കർത്താവ് അരുളി ചെയ്യുന്നു. അവർ കർത്താവിനെ പരിത്യജിച്ചു. അവർ പറഞ്ഞു, അവിടുന്ന് ഒന്നുമല്ല, ഞങ്ങൾക്ക് യാതൊരു തിന്മയും സംഭവിക്കുകയില്ല, യുദ്ധമോ പട്ടിണിയോ ഞങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരികയുമില്ല. പ്രവാചകന്മാർ കാറ്റായിത്തീരും, ദൈവത്തിന്റെ വചനം അവരിലില്ല. അവരുടെ ഭീഷണികൾ അവരുടെ മേൽ തന്നെ പതിക്കട്ടെ. സൈന്യങ്ങളുടെ ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, അവർ ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് എൻ്റെ വചനം നിന്റെ നാവിൽ ഞാൻ അഗ്നിയാക്കും, അവരെ ഞാൻ വിറകാക്കും, അഗ്നി അവരെ വിഴുങ്ങും. കർത്താവ് അരുളി ചെയ്യുന്നു, ഇസ്രായേൽ ഭവനമേ, വിദൂരത്തു നിന്ന് ഒരു ജനതയെ നിനക്കെതിരെ ഞാൻ കൊണ്ടുവരുന്നു. അജയ്യവും പുരാതനവുമായ ഒരു ജനതയാണത്. അവരുടെ ഭാഷ നിനക്കറിഞ്ഞുകൂടാ, അവരുടെ സംസാരം നിനക്ക് മനസ്സിലാവുകയില്ല. അവരുടെ ആവനാഴി മരണം വിതയ്ക്കുന്നു, അവരെല്ലാവരും യുദ്ധവീരന്മാരാണ്. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് വിശുദ്ധ റിച്ചേർഡ് രാജാവിനെ അനുസ്മരിക്കുന്ന പൊൻസുദിനമാണ്. ഇംഗ്ലണ്ടിൽ വെസ്റ്റ് സാക്സൺസ് എന്നറിയപ്പെടുന്നവരുടെ രാജാവാണ് റിച്ചേർഡ്. ക്രിസ്തീയ പരിപൂർണതയെ ലക്ഷ്യമാക്കി രാജപദവി ഉപേക്ഷിച്ചതാണെന്നും വിപ്ലവകാരികൾ രാജഭ്രഷ്ടനാക്കിയതാണെന്നും പറയപ്പെടുന്നുണ്ട്. റിച്ചേർഡിന്റെ മൂന്ന് മക്കളും വിനിബാൾഡ്, വില്ലിബാൾഡ്, വാർബുഗ എന്നിവരും വിശുദ്ധരാണ്. രണ്ട് മക്കളോടൊപ്പം റോമിലേക്ക് തീർത്ഥാടനം നടത്തി. ഹാബിൻഹാൾവെനിൽ നിന്നും കപ്പൽ കയറി ഫ്രാൻസിന്റെ പശ്ചിമ തീരത്ത് ചെന്നിറങ്ങി. റൂവേനിൽ ദീർഘകാലം ഭക്താഭ്യാസങ്ങൾ ചെയ്ത് തീർത്ഥകേന്ദ്രങ്ങൾ സന്ദർശിച്ച് പ്രാർത്ഥിക്കുകയും പ്രായശ്ചിത്ത പ്രവർത്തികൾ ചെയ്യുകയും ചെയ്തു. ഫ്രാൻസിൽ നിന്നും തിരിച്ച് ലൂക്കായിൽ വെച്ച് പെട്ടെന്ന് മരിക്കുകയും അവിടെ തന്നെ സംസ്കരിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ഭൗതിക അവശിഷ്ടങ്ങൾ ലൂക്കായിൽ ഭക്തിപൂർവം വണങ്ങി വരുന്നു.
ജീവിതകാലത്ത് തന്റെ പ്രാർത്ഥന വഴി ഗുരുതരമായ രോഗത്തിൽ നിന്നും ഒരു പുത്രനെ സുഖപ്പെടുത്തി. തൻ്റെ മകൻ വില്ലിബാർഡ് മരിക്കാറായി എന്ന് സർവരും പറഞ്ഞപ്പോൾ ഒരു കുരിശ് നാട്ടി അതിനെതിരെ കുട്ടിയെ കിടത്തി പ്രാർത്ഥിക്കുകയും കുട്ടി സുഖപ്പെടുകയും ചെയ്തു. പ്രിയമുള്ളവരെ, വിശുദ്ധ റിച്ചേർഡിന്റെ തിരു അവശിഷ്ടങ്ങൾ വണങ്ങി പ്രാർത്ഥിക്കുന്നവർക്ക് പല പല അത്ഭുത സഹായങ്ങളും ലഭിക്കുന്നുണ്ട്. നമുക്കും വിശുദ്ധ റിച്ചാർഡിന്റെ മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു ശനിയാഴ്ച ദിവസം ആശംസിക്കുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.